ദേശീയ അന്വേഷണ ഏജൻസി രൂപകല്പന ചെയ്ത ഡിജിറ്റൽ ക്രൈം മാനേജ്‌മെന്റ് സിസ്റ്റം കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തു. വീഡിയോ കോൺഫറൻസിംഗിലൂടെ നടന്ന ചടങ്ങിൽ എൻഐഎയുടെ 2 പുതിയ ബ്രാഞ്ച് ഓഫീസുകളുടെയും റായ്പൂരിൽ ഒരു പാർപ്പിട സമുച്ചയത്തിന്റെയും ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ സങ്കലൻ മൊബൈൽ ആപ്ലിക്കേഷനും അമിത് ഷാ പുറത്തിറക്കി. തീവ്രവാദത്തിനെതിരെയും സംഘടിത കുറ്റകൃത്യങ്ങൾക്കെതിരെയും കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ പുതുതായി വികസിപ്പിച്ച ക്രിമിനൽ കേസ് മാനേജ്‌മെന്റ് സിസ്റ്റം എൻഐഎ ഉദ്യോഗസ്ഥരെ പ്രാപ്തരാക്കും. ജമ്മുവിലും കൊച്ചിയിലുമാണ് പുതിയ ബ്രാഞ്ച് ഓഫീസുകൾ തുടങ്ങിയത്. കാര്യക്ഷമവും വേഗത്തിലുള്ളതുമായ അന്വേഷണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും പുതിയ കാലത്തെ സോഫ്റ്റ്‌വെയർ ഉപയോഗിക്കണമെന്ന് ആഭ്യന്തരമന്ത്രി സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറൽമാരോട് അഭ്യർത്ഥിച്ചു. കേസ് രേഖകൾ, തെളിവുകൾ, കോടതിയിൽ ഹാജരാക്കിയ കുറ്റപത്രങ്ങൾ തുടങ്ങി അന്വേഷണത്തിനിടയിൽ ഉണ്ടാകുന്ന വിവരങ്ങൾ സംയോജിപ്പിക്കാനും ഡിജിറ്റലൈസ് ചെയ്യാനും സോഫ്റ്റ്‌വെയർ സംസ്ഥാന സേനയെ സഹായിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു.